നമസ്കാരം. PATHIRUM KATHIRUM. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം. രാജശില്പി എന്ന സിനിമയിലെ ഈ മനോഹര ഗാനം കേൾക്കുന്ന ഒരു ഫീലാണ് സുഹൃത്തുക്കളെ പിണറായി പങ്കെടുക്കുന്ന ജില്ലാതല യോഗങ്ങളിലെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ. ചെല്ലുന്നിടത്തെല്ലാം അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കായി മാറി കുളിർമ. ഇതിപ്പോൾ 3 പ്രസംഗങ്ങളിലാണ് ആവർത്തിച്ച് കേട്ടത്. കുളിർചന്ദനവും കുളിർനെറ്റിയുമൊക്കെ കവി ONVയുടെ കാവ്യബിംബങ്ങളായിരുന്നു. ആ കുളിർമ ഇപ്പോൾ pinarayi vijayanെ ബാധിച്ചിരിക്കുകയാണ്. ദേശീയപാതയിലൂടെ ഇപ്പോൾ സഞ്ചരിച്ചാൽ എന്തൊരു കുളിർമയാണ് എന്നാണ് ചോദ്യം. ദേശീയപാതയുടെ പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള ഭാഗത്ത് മാത്രമാണ് ഇത്രയേറെ കുളിർമ ഫീൽ ചെയ്യുക. എന്തുകൊണ്ടാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയ്ക്ക് മാത്രം ഇത്ര കുളിർമ എന്ന് ചോദിച്ചാൽ മകളുടെ ഭർത്താവാണ് ആ പാതയ്ക്ക് ഇത്രയേറെ കുളിര് കോരുന്നത്. ഒരു കുളിർപ്പൊയ്കയിൽ പൊൻവെയിൽ നീരാടും പോലെയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ കാൽപ്പനിക ഭംഗി. തീരത്തെ മന്ദാരങ്ങളെല്ലാം പൂക്കണ്ണുമായി നിൽക്കുകയാണ് ദൈവത്തിൻ്റെ വരദാനമായ pinarayi vijayan വരുന്നത് നോക്കി. കാറ്റിൽ തൈലഗന്ധം, നീറ്റിൽ പൊന്നിൻ ചന്തം, പൂന്തിരകളാണെങ്കിൽ പുഷ്പധൂളി സൗരഭം പൂശി നിൽക്കുന്നു. ഏതോ ദേവനന്ദിനി ഈ തീരഭൂമിയിലേക്ക് തേരേറി വന്ന പോലെ ഒരു ഫീലാണ്. ഏതാണ്ട് കഴിഞ്ഞ 9 വർഷങ്ങളായിട്ടാണ് ഈ ഫീൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാലോ കണ്ണിൽ തിമിരം ബാധിച്ച വികസന വിരോധികൾ പറഞ്ഞു പരത്തുകയാണ് കേരളം മുടിഞ്ഞ് മുണ്ടക്കോല് വെച്ചെന്ന്. പിണറായി സർക്കാർ ഖജനാവ് കട്ടു അടിച്ചു പൊളിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ കടത്തിൻ്റെ വല്ല ലക്ഷണവും ഈ പിണറായി വിജയനെയും പരിവാരങ്ങളെയും കണ്ടാൽ നമുക്ക് തോന്നുമോ? അവരുടെ വേഷത്തിലോ പകിട്ടിലോ നടപ്പിലോ ഭക്ഷണത്തിലോ യാത്രയിലോ ഏതെങ്കിലും ഒരു പഞ്ഞം ഫീൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ വേണ്ടാതീനം പറഞ്ഞ് നടക്കുന്നവർമാർ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾ എന്തെങ്കിലും കാരണവശാൽ നടക്കാതെ വരുന്നുണ്ടോ സുഹൃത്തുക്കളെ? പാട്ടകിലുക്കിയും തലമൊട്ടയടിച്ചും ചില വർഗസമരക്കാർ സർക്കാരിനെയും നാടിനെയും നാണം കെടുത്തുകയാണ്. ലോകരാജ്യങ്ങൾ അതിശയത്തോടെ കേരളത്തിലേക്ക് നോക്കുമ്പോൾ ഈ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനല്ലേ അവർ ശ്രമിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഒരു 100 രൂപ കൂട്ടിത്താ എന്ന് പറയുമ്പോഴും സർക്കാർ പറയുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന്. കാശില്ലാഞ്ഞിട്ടല്ല. പിണറായി വിജയൻ്റെ കുളിർമയുള്ള പ്രസംഗം കേട്ട് പൗരപ്രമുഖർ കോരിത്തരിക്കുകയാണ്. ക്ഷണക്കത്ത് കിട്ടിയ ഓരോ പൗരപ്രമുഖനും ആഹ്ലാദാതിരേകത്തിലാണ്. അഗതിയുടെ ചൊല്ല് അരങ്ങത്തെത്താറില്ല എന്ന് പറഞ്ഞതുപോലെ പട്ടിണിയും ദാരിദ്ര്യവും പറഞ്ഞുകൊണ്ട് കയറി ചെല്ലരുതെന്ന് മാത്രം. ഈ കുളിർമകൾക്കിടയിലും അത്ര കുളിരില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നതാണ് വീട്ടിലെ സങ്കടം. കാർന്നോരുടെ കുളിരെല്ലാം മാറുമെന്ന തരത്തിലാണ് ഇപ്പോൾ SFIയുടെ പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ മുറ്റത്ത്, പാടി ചെമ്പോത്ത് എന്ന മട്ടിലാണിപ്പോൾ കാര്യങ്ങൾ. മകളുടെ കാര്യം വരുമ്പോൾ അസംബന്ധം, ദേശീയപാതയുടെ കാര്യം വരുമ്പോൾ കുളിർമ, സ്വന്തം അഴിമതിക്കാര്യം വരുമ്പോൾ കൈകൾ ശുദ്ധം, ആരെങ്കിലും തല്ലിക്കൊന്നാൽ അത് രക്ഷാപ്രവർത്തനം. ആ നില പാടില്ലല്ലോ.
തകർന്ന വിദ്യാഭ്യാസ ആരോഗ്യ മേഖല പുനർജീവിപ്പിച്ചു എന്നതാണ് അടുത്ത കുളിർമയ്ക്കുള്ള കാരണം. കഴിഞ്ഞ 9 വർഷമെടുത്തു ഇതൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ. ഡെസ്കിൻ്റെ പുറത്തെ ശിവൻകുട്ടിയും യാത്രകൾ ഹരമാക്കിയ ആരോഗ്യമന്ത്രിയും നമുക്ക് തരുന്ന കുളിർമയുടെ കഥകൾ കേട്ടാൽ സകല വാദവും മാറും. സാംസ്കാരിക രംഗത്തെ കുളിർമ കാരണം പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നതേയില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുളിർമ ചുട്ടികുത്തി കഥകളിയാടുകയാണ്. സഹകരണ രംഗത്തെ കുളിർമയാണ് മറ്റൊന്ന്. ആഭ്യന്തര വകുപ്പിലെ കുളിർമയാണെങ്കിൽ തൊപ്പിവെച്ച് സല്യൂട്ട് ചെയ്ത് നിൽക്കുന്നു. ഒരു കാര്യമേ പറയാനുള്ളൂ, തുടരണം ഈ സർക്കാർ. അല്ലെങ്കിൽ 9 വർഷം കൊണ്ട് നമ്മളുണ്ടാക്കിയ കുളിർമയെല്ലാം കിടുക്കേന്ന് താഴെ പോകും. വടക്കുഭാഗത്തെ മുറിയിൽ നല്ല കാറ്റ് കിട്ടുമെന്ന് ഹോട്ടൽ ബോയ് പറഞ്ഞപ്പോൾ ശ്രീനിവാസന്റെ തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രം പറഞ്ഞത് എനിക്ക് അത്രയും കാറ്റ് വേണ്ട എന്നാണ്. അതുപോലെയാണ് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരും ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾക്ക് അത്ര കുളിർമ വേണ്ട. കാർന്നോർക്ക് വല്ലാതെ അങ്ങ് കുളിരുന്നുണ്ടെങ്കിൽ ഒരു പുതപ്പെടുത്ത് പുതച്ചുകൊള്ളുക.